Hello hello guys, welcome back to Nishas world channel. ഞാനൊരു കാക്ക കിടന്ന് കരയുന്നത് കണ്ടപ്പോ അതിനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോഴേക്കും അത് മറന്നുപോയി. അപ്പോ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ രാവിലെ പോവേണ്ടതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കിച്ചണിലാണ്. മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ പടവലും അതുപോലെ പച്ചക്കായും ചെറുതായി അരിഞ്ഞ് നമ്മൾ ഫിഷ് വർക്കില്ലേ, ഫിഷ് ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ ഇതും ചെയ്യുക. വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം മസാല തേച്ച് വെക്കുക. പിന്നെ എന്താ, പാകത്തിന് ഉപ്പും ചേർത്ത് മസാല തേച്ചതിന് ശേഷം വെളിച്ചെണ്ണയിലോ ഓയിലോ വറുത്ത് കോരുക. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കോരി ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോ മത്സ്യമൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് സൈഡായിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ചോറിലേക്ക്. അപ്പൊ നമ്മളുടെ മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി സാമ്പാർ വെക്കണം. സാമ്പാർ ഞാൻ ആദ്യം കുക്കറിൽ പരിപ്പും അതുപോലെ കഷ്ണങ്ങളെല്ലാം ഇട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി അത് അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. പിന്നെ ഒരു പാനില് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും ഉലുവയും ഇട്ട് വറുത്ത്, പിന്നെ കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില, പിന്നെന്താണ് മസാലകളെല്ലാം ഒന്ന് ചേർക്കും. ഉപ്പ്, മുളക് പൊടി, എന്താ പറയാ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, അതുപോലെ പിന്നെ നമ്മളെ കഷ്ണങ്ങളും ഒഴിച്ചു കൊടുക്കും കുക്കറിൽ വേവിച്ചിട്ടുള്ള. എന്നതിന് ശേഷം കായപ്പൊടി, പാകത്തിന് ഉപ്പ് നോക്കും, പുളി കുറച്ചൊന്ന് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ മസാലയൊക്കെ റെഡിയാണോ എന്ന് നോക്കുക. അപ്പൊ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഞാൻ തയ്യാറാക്കല് കേട്ടോ. അതായത് അല്ലാതെ സാമ്പാർ കുക്കറിൽ വെച്ചതിന് ശേഷം പിന്നെ അതൊന്ന് വറുത്തിടുക അങ്ങനെയല്ല. ആദ്യം കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം പിന്നീട് വറുക്കുന്നതിലേക്ക് മസാലകളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് കഷ്ണങ്ങളെല്ലാം ചേർത്ത് ഒന്ന് കുറച്ചു നേരം ഒന്ന് വേവിക്കും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാറ്.
അപ്പൊ ഇന്ന് സാമ്പാറ്, ദോശ, ചായ, ചോറ്, പിന്നെന്താ നമ്മളുടെ കറി, മീൻകറി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. വെത്തള് കറി വെച്ചിട്ടുണ്ട്, അതുപോലെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇനി അതൊക്കെ ഒന്ന് തയ്യാറാവട്ടെ. അപ്പൊ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്താണ്? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ആ അങ്ങനെ ഞാൻ കഷ്ണം പിന്നെ അതിലേക്ക് കുട്ടുകയാണ് കേട്ടോ. കുക്കറിലായിരുന്നു വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. ഇനിയിപ്പോ എക്സാം ഒക്കെ തുടങ്ങുകയാണ്. ഇന്ന് രാവിലെ ഉണ്ണിക്കുട്ടൻ എക്സാം ഉണ്ട്, അവന് മലയാളമാണ്. അതുപോലെ എല്ലാ കുട്ടികൾക്കും എക്സാം ഉണ്ട്. എല്ലാവർക്കും എക്സാം ആശംസകൾ. പരീക്ഷ നന്നായിട്ടൊക്കെ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇനി വൈകുന്നേരത്തെ തിരിച്ചു വന്നിട്ട് കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരുവാതിര പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പറ്റുമെങ്കിൽ ഗുരുവായൂര് ഇത്തവണ തിരുവാതിര പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബുക്ക് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ, ബുക്ക് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഓക്കെ. പിന്നെ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ടൊക്കെ രേഖപ്പെടുത്തുക. ഇനി ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുക. അതിനിടയ്ക്ക് രണ്ടു ദിവസത്തെ ലീവിന് മോള് വന്നിരുന്നു. മോള് വന്ന് പോയി. ഇപ്പൊ ഇന്റേൺഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ ഈ മസാലകളും ഉപ്പും പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. പിന്നെ നമുക്ക് കറിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ ആയിട്ടുണ്ട്. ഇതായി കഴിഞ്ഞിട്ട് ഇനി ഉണ്ണിക്കുട്ടി ഇരുന്ന് പഠിക്കുകയാണ്. അവന് ചായ കൊടുക്കണം. ചോറൊക്കെ കൊണ്ടിട്ട് അവൻ പോയിക്കോളും. ഉച്ചയ്ക്കാണ് എക്സാം. എനിക്ക് രാവിലെ പോണം. ഓക്കെ. ലാസ്റ്റ് കായത്തിന്റെ പൊടി, കായപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ. കായപ്പൊടി ഇല്ലെങ്കിൽ നമ്മള് ആ കഷ്ണം എന്താ പറയാ മൂപ്പിച്ചിട്ടാലും മതി. Okay, tata, bye bye, see you.